ഉപ്പുതോട് സെന്റ് ജോസഫ് ഹൈസ്കൂളിന് പുതുതായി അനുവദിച്ച സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു. രാജ്യസഭാ അംഗം അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പിയും തൃക്കാക്കര എം എൽ എ ഉമാ തോമസും സംയുക്തമായി ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
ഉപ്പുതോട് സെന്റ് ജോസഫ് ഹൈസ്കൂളിന് രാജ്യസഭാംഗം അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫാണ് നടന്നത്. ജെബി മേത്തർ എം പിയും തൃക്കാക്കര എം എൽ എയുമായ ഉമാ തോമസും സംയുക്തമായി ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. യാത്രാക്ലേശത്താൽ വലയുന്ന ഉപ്പുതോട്ടിലെ കുട്ടികൾക്ക് ബസ് അനുവദിച്ചത് പി ടി എയോടുള്ള കടപ്പാടും ഉമാ തോമസ് എം എൽ എയുടെയും ഡീൻ കുര്യാക്കോസ് എം പിയുടെയും പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെയും അഭ്യർത്ഥന മാനിച്ചാണെന്നും ജെബി മേത്തർ എം പി പറഞ്ഞു.
വർഷങ്ങൾ കഴിഞ്ഞാലും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നവർ, ജനങ്ങളുടെ മനസ്സ് വായിച്ച് ജനിച്ച മണ്ണിനു വേണ്ടി പോരാടിയവർ, നല്ലതും ചീത്തയും വേർതിരിയുന്ന വഴികൾ തിരിച്ചറിയുന്നവർ, കൈപിടിച്ച് ഒരുപാട് പേരെ ഉയർത്തിയവർ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഉജ്ജ്വല പ്രാസംഗികൻ, പ്രഭാഷകൻ, മനുഷ്യസ്നേഹി, പ്രകൃത സ്നേഹി, പ്രകൃതി സ്നേഹി എന്നൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന പി ടി തോമസിന്റെ ജന്മനാടായ, പി ടിയുടെ, പി ടി ചേട്ടന്റെ ജന്മനാടായ ഈ ഉപ്പുതോടിലെ സെന്റ് ജോസഫ് സ്കൂളിൽ പി ടിയുടെ ഒരു ഓർമ്മ നിലനിർത്താൻ കഴിഞ്ഞതിന് കാരണക്കാരിയാകാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ഒരു വികാര നിർഭരമായ ഒരു മുഹൂർത്തമായി തന്നെയാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഞാൻ ഒരുപാട് ഫണ്ടുകൾ എല്ലാ എം പിമാരെയും പോലെ ഞാനും പല പല സ്ഥലങ്ങളിലൊക്കെ ഓരോ ആവശ്യങ്ങൾ അനുസരിച്ച് നൽകിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ എം പി ആയതാണ്. ഇത്രയും ഒരു ഇമോഷണലായ ഒരു വികാരം ഉളവാക്കുന്ന ഒരു എം പി ഫണ്ട് കൊടുത്തതായി എനിക്ക് വേറെ ഒന്നിനെക്കുറിച്ചും പറയാനില്ല.
യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ തോമസ് നെച്ചിക്കാട്ട് അധ്യക്ഷനായിരുന്നു. പൊതുയോഗം ഇടുക്കി രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്തു. ജെബി മേത്തർ എം പി താക്കോൽ കൈമാറ്റവും ഉമാ തോമസ് എം എൽ എ മുഖ്യപ്രഭാഷണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രജിനി ടോമി, ഡെന്നി ബെന്നി, mini Shaji, P T A president Jiji Azhakath, headmaster Joychin Joseph, Jessy Wilson തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു.